ആലപ്പുഴ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാൽ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര നടയിൽ നിന്നും അനുഗ്രഹം വാങ്ങിയാണ് കെ.സി. വേണുഗോപാൽ പര്യടനം ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാൽ കരുനാഗപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര നടയിൽ നിന്നും അനുഗ്രഹം വാങ്ങിയാണ് കെ.സി. വേണുഗോപാൽ പര്യടനം ആരംഭിച്ചത്. ചെണ്ടമേളത്തിന്റെയും പൂക്കാവടിയുടെയും ബാൻഡ് മേളത്തിന്റെയും അകമ്പടിയോടുകൂടി കരുനാഗപ്പള്ളിയിലെ പ്രവർത്തകർ കെ.സി. വേണുഗോപാലിനെ വരവേറ്റു. സ്വീകരണങ്ങൾക്ക് നന്ദി പറഞ്ഞ കെ.സി. വേണുഗോപാൽ നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചു. ഇലക്ട്രൽ ബോണ്ട് സുതാര്യമാണെന്നാണ് മോദി അവകാശപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ ഒളിപ്പിച്ചത് എന്തിനാണെന്ന് കെ.സി. വേണുഗോപാൽ ചോദിച്ചു. സുപ്രീം കോടതിയുടെ അന്ത്യശാസനത്തിലാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നത്. ഈ അഴിമതി അന്വേഷിക്കാൻ ഒരു ഇഡിയും അന്വേഷണ ഏജൻസികളും തയ്യാറാവില്ല എന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് കേരളത്തിന് പുറത്ത് വോട്ട് തേടുന്ന സിപിഎം കേരളത്തിനകത്ത് കോൺഗ്രസിനെ തകർക്കാൻ ബിജെപിക്ക് കൂട്ടുനിൽക്കുകയാണെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. ക്ഷേമ പെൻഷൻ പോലും വിതരണം ചെയ്യാൻ കഴിയാത്ത സർക്കാരാണ് കേരളത്തിലേതെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.
സാധാരണയുള്ള തിരഞ്ഞെടുപ്പുകളെല്ലാം പ്രാധാന്യമുള്ളത് തന്നെയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോരാളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും നമ്മളെല്ലാം മുറുകെ പിടിച്ചിരിക്കുന്ന ഭരണഘടനയും ഇതുപോലെ നിലനിൽക്കുമോ എന്നുള്ള ആശങ്കയിലാണ് രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ. കാരണം കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണം നമുക്ക് സമ്മാനിച്ചത് അത്തരം ആശങ്കയുടെ മുൾമുനകളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തരമായ രാജ്യത്തിന്റെ എല്ലാ അംശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കാനും ഒരുപോലെ സ്നേഹിക്കാനും കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ആ ജനാധിപത്യ പ്രക്രിയ തന്നെ നിലനിൽക്കുമോ എന്നുള്ള ആശങ്കയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. നിലവിലുള്ള ജനാധിപത്യ മതേതരത്വ ഭരണഘടന അട്ടിമറി നടത്തുന്ന ഈ സർക്കാരിനെ താഴെ ഇറക്കി പകരം ഇന്ത്യ മുന്നണി നയിക്കുന്ന ഒരു കോൺഗ്രസ് നയിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഈ തിരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്, നമ്മുടെ വോട്ടിനും ഏറെ പ്രാധാന്യമുണ്ട്. ഒരു വോട്ട് പോലും പാഴാക്കാതെ പെട്ടിയിൽ വീഴുക. കാരണം നമുക്കറിയാം, എല്ലാ 5 വർഷവും കൂടുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ കടന്നു വന്ന് ജനങ്ങളാണ് യജമാനന്മാരെന്നുള്ള രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ലോകത്തിലെ ഏറ്റവും വലിയ മഹത്തരമായ രാജ്യത്ത് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ പോലും പ്രഹസനമാക്കാൻ രാഷ്ട്രീയ പാർട്ടി, പിന്നെ എനിക്കിപ്പോ ഒരുപാട് ഷാളിട്ടു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, കോൺഗ്രസിന് പരമാവധി സീറ്റ് കിട്ടിയാലേ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരൂ. അപ്പൊ ഓരോ സീറ്റിന് വേണ്ടിയിട്ടും കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് BJP കേന്ദ്രങ്ങളിലും ഇന്ത്യയിലെ എല്ലാ സീറ്റുകളിലും പോരാട്ടം നടത്തുകയാണ്.
ഇവിടെ അതുമല്ല, കേരളത്തിന് പുറത്ത് സിപിഎം മത്സരിക്കുന്നതെല്ലാം രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് മത്സരിക്കുന്നത്. മധുരയിൽ പോയാൽ നോക്കിയാൽ അറിയാം. ഇന്നിപ്പം രാജസ്ഥാനിലത്തെ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പത്രത്തിലുണ്ട്. അവിടെ എല്ലാം അവർ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പടം വെച്ചിട്ടാണ് കേരളത്തിന് പുറത്ത് മത്സരിക്കുന്നത്. ഇവിടെയാണെങ്കിലോ കോൺഗ്രസിനെ തീർക്കാനാണ് അവർ മത്സരിക്കുന്നത്. ഇതിന്റെ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാവുന്നില്ല.
ഓച്ചിറ ടൗണിൽ നിന്നും ആരംഭിച്ച പര്യടന യാത്ര വയനകം, ചങ്ങൻകുളങ്ങര, RCPM junction, Valiyakulangara Pallimukku, Kozhimukku, Alumpeedika, Kinarumukku, Vallikkavu, Ambanadumukku, Thevalasserimukku, Vavvakkavu railway cross junction എന്നിവിടങ്ങൾ പിന്നിട്ട് ഉച്ചയ്ക്ക് മണ്ണടിശ്ശേരി ജംഗ്ഷനിൽ സമാപിച്ചു. ഉച്ചയ്ക്ക് ശേഷം കുഴുവേലി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പര്യടന യാത്ര ആലോചനാമുക്ക്, കൊച്ചാലുമൂട്, പുതിയകാവ് മാർക്കറ്റ്, ചിറ്റുമൂല, പാപ്പൻകുളങ്ങര, മുല്ലശ്ശേരി ജംഗ്ഷൻ, കുറ്റിപ്പുറം, പ്ലാവിള ജംഗ്ഷൻ, പാറയിൽ ജംഗ്ഷൻ, കാളിയൻചന്ത, പാലമൂട്, മണപ്പള്ളി, അരമത്തുമഠം എന്നിവിടങ്ങൾ പിന്നിട്ട് മാരാരിത്തോട്ടത്തെത്തി മാമി ജംഗ്ഷനിൽ സമാപിച്ചു. CR Mahesh MLA, KPCC രാഷ്ട്രീയ നിർവാഹക സമിതി അംഗം ബിന്ദു കൃഷ്ണ, കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ, യുഡിഎഫ് നിയോജക മണ്ഡലം president Thodiyoor Ramachandran, Kollam DCC president Rajendra Prasad, KPCC secretary M Anshad, Ochira UDF മണ്ഡലം ചെയർമാൻ അയാണിക്കൽ മനജീദ്, മണ്ഡലം പ്രസിഡന്റ് അൻസാർ മലബാർ, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ K K Sunilkumar, Santhosh Thuppassery, UDF chairman Rajan, UDF convener M A Salam, M S Shoukath, Adinad Sasi തുടങ്ങിയവർ സ്വീകരണ പര്യടനത്തിൽ പങ്കെടുത്തു. CD news, Ochira.